ഹലോ, നമസ്കാരം. ഞാൻ Abhilash edamon. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ punalur വാളക്കോടുള്ള Chaitanya pre primary and nursery സ്കൂളിലേക്കാണ്. ഇവിടെ ഇപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളുണ്ട്. മേധ എന്നാണ് മോളുടെ പേര്. മോളെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ആ മോളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ മേധക്കുട്ടി. ഹായ്.
ഹായ്.
കരാട്ടയിൽ എന്താണ് ഏഹ്, ലഭിച്ചത്?
ആ, ഞാൻ നാഷണൽ പോയി. ഇപ്പം എനിക്ക് നാഷണൽ കത്താ മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് മെഡൽ കിട്ടി.
വേറെ ഏതെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുക്കുകയുണ്ടായോ?
ഇപ്പം ഞാൻ ഇന്റർനാഷണലിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്.
അവിടെ India India representative പോവാണ്.
India represent
എവിടെയാണത്?
സിംഗപ്പൂർ.
സിംഗ് മോളുടെ എച്ച് എം ആയിട്ടുള്ള ബീന ടീച്ചറിനോട് കാര്യങ്ങൾ ചോദിക്കാം. ടീച്ചറെ, എങ്ങനെയുണ്ട് മോളെ?
കൊള്ളാം, മിടുക്കിയല്ലേ? ഞങ്ങളുടെ മിടുക്കിയാണ്.
ആ, മോളെ സ്കൂളിൽ എങ്ങനെ പഠിക്കാനൊക്കെ?
പഠിക്കാൻ ഒന്നാം സ്ഥാനത്താണ്.
ആ.
പഠി ആബ്സെന്റ് ആവാറുണ്ട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ടെങ്കിലും എല്ലാം കവർ ചെയ്ത് ഫസ്റ്റ് തന്നെ വരാറുണ്ട് പഠിത്തത്തിലും.
ആ. ആ.
പിന്നെ അതുപോലെ കലാരംഗത്തായാലും സ്പോർട്സിലും എല്ലാ ക്വിസ് കോമ്പറ്റി.
സ്പോർട്സിലും നമ്മുടെ സ്കൂളിന്റെ തന്നെ ഒരു അഭിമാനമാണ്. ഇപ്പം ആ, ഇത് മോളുടെ ക്ലാസ് ടീച്ചറാണ്. ടീച്ചറുടെ പേര്?
പ്രജിത.
പ്രജിത ടീച്ചർ. എങ്ങനെയുണ്ട് കുട്ടി ക്ലാസ്സിലൊക്കെ?
മിടുക്കിയാണ്, ക്ലാസ് ടോപ്പറാണ്.
ആ.
കലോത്സവം, ശാസ്ത്രമേള എല്ലാത്തിനും പങ്കെടുത്ത എല്ലാ ഐറ്റത്തിനും സമ്മാനമായിട്ട് ഇതുവരെ വന്നിട്ടുള്ളൂ.
ആ.
ഞങ്ങളുടെ മിടുക്കിയാണ്,
നല്ല കുട്ടിയാണ്, എനിക്കറിയാം. ഏ, രാജ്യത്തിന്റെ തന്നെ അഭിമാനമായി മാറട്ടെ.
അഭിമാനമായി.